കനത്ത മഴക്കിടെ കൊല്ലം ചടയമംഗലത്ത് ആറോളം കടകളിൽ മോഷണം നടന്നു. ചടയമംഗലം ആയൂർ പെരിങ്ങള്ളൂരിലാണ് ആറോളം സ്ഥാപനങ്ങൾ കുത്തിത്തുറന്ന് കവർച്ച നടന്നത്. കഴിഞ്ഞ രാത്രിയിലായിരുന്നു സംഭവം. CCTV ക്യാമറകളും നശിപ്പിച്ചു.
ആയൂർ പെരിങ്ങള്ളൂർ പാലം ജംഗ്ഷനിലുള്ള ബേക്കറിയുടെയും മറ്റൊരു സ്വകാര്യ സ്ഥാപനത്തിന്റെയും പൂട്ട് കുത്തിത്തുറന്ന നിലയിലാണ്. പെരിങ്ങള്ളൂരിലുള്ള ജ്യൂസ് ആൻഡ് ഫ്രൂട്ട്സ് കട എന്നീ സ്ഥാപനങ്ങൾ കുത്തിത്തുറക്കുകയും ക്യാമറകൾ നശിപ്പിക്കുകയും DVRുകൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. കളപ്പില ഫ്ലവർ ആൻഡ് റൈസ് മില്ലിന്റെയും തട്ടുകടയുടെയും പൂട്ടുകൾ കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തി. മോഷ്ടാക്കൾ വന്ന വാഹനം ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസ് കടയുടെ പിറകുവശത്തുള്ള വസ്തുവിൽ പാർക്ക് ചെയ്തതിന് ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. സമീപത്ത് CCTV ക്യാമറകൾ ഇല്ലെന്ന് മനസ്സിലാക്കിയതിനു ശേഷം കടകളിൽ സ്ഥാപിച്ചിരുന്ന CCTV തകർക്കുകയും DVRുകൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയുമായിരുന്നു. ജ്യൂസ് ആൻഡ് ഫ്രൂട്ട്സ് കടയിൽ 50,000 രൂപയുടെ നഷ്ടമുണ്ടായതായി കടയുടമ നൌഷാദ് പറഞ്ഞു.
അപ്പം നമ്മൾ രാവിലെ ഷോപ്പ് തുറക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ മെയിനായിട്ട് ആരോഗ്യ കേന്ദ്രം ഇവിടെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ അവരാണ് വിളിച്ച് നമ്മളെ അറിയിക്കുന്നത്. ഇവിടെ വന്നപ്പോഴത്തേനും DVRും കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്, ക്യാമറ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ക്യാഷ് കുറച്ചുണ്ടായിരുന്നു, ഒരു 4500-ഓളം ക്യാഷ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അടുത്തുള്ള കുറച്ച് കടകളെല്ലാം നശിപ്പിച്ചു, അവിടെ നിന്നെല്ലാം DVR കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
സമീപത്തെ കേരള കഫേ എന്ന സ്ഥാപനത്തിൽ മേശയിലുണ്ടായിരുന്ന പണവും നഷ്ടമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചടയമംഗലം പോരേടത്തും മൂന്നോളം കടകളിൽ മോഷണം നടന്നിരുന്നു. സംഭവത്തിൽ ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ഇന്ന് രാവിലെ ഞങ്ങൾ കട തുറക്കാനായിട്ട് വന്നപ്പോഴാണ് ഇവിടെ മൊത്തം അടിച്ച് തകർത്ത്, ക്യാമറ മൊത്തം അടിച്ച് തകർത്തു. DVRും കടയിൽ കിടന്ന സാധനങ്ങൾ മൊത്തം 10-5000 പുറത്തുള്ള സിഗരറ്റ് ബോക്സ് മൊത്തം എല്ലാം എടുത്തുകൊണ്ട് പോയി. ഇതിന്റെ മേശയുടെ പൂട്ട് തകർത്ത് മേശയിൽ 10-2000 പുറത്ത് 10-ന്റെ 20-ന്റെ നോട്ടുണ്ടായിരുന്നു, അത് മൊത്തം കൊണ്ടുപോയി.
News bureau, Anchal.